ഏവർക്കും സൈക്കോ ക്രിക്കറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനെട്ടാം സീസണിലേക്ക് കടക്കുമ്പോൾ അതിലെ ഏറ്റവും നിർണായകമായൊരു കാര്യമാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അതിലേറ്റവും നിർണായകം എന്തെന്ന് വെച്ചാൽ, I P L ചരിത്രത്തിൽ എല്ലാവരും വാഴ്ത്തപ്പെട്ട ഒരു ടീമായിരുന്നു S R H, Sunrisers Hyderabad. എല്ലാവരും പറഞ്ഞു അവർ ത്രീ ഹൺഡ്രഡാണ് നോക്കുന്നത്, ത്രീ ഹൺഡ്രഡാണ് നോക്കുന്നത് എന്ന്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് ആയിരുന്നു രാജസ്ഥാനെതിരെ ആദ്യത്തെ പ്രകടനം. ഇഷാൻ കിഷൻ്റെ സെഞ്ചുറിയും ട്രാവിസ് ഹെഡിൻ്റെ മിന്നൽ അർദ്ധ സെഞ്ചുറിയും പിന്നെ അവരുടെ വെടിക്കെട്ട് ഓപ്പണേഴ്സായ അഭിഷേക് ശർമ്മയുണ്ട്, അതേപോലെ അങ്കിത് വർമ്മയുണ്ട്, പുതിയതായി വന്ന സെൻസേഷനിലാണ് അദ്ദേഹം. അതുപോലെ തന്നെ ക്ലാസനുണ്ട്. ക്ലാസൻ്റെ ഹിറ്റിംഗ് പവർ ആർക്കും അറിയേണ്ടതില്ല അത്രയും. പിന്നെ പാറ്റ് കമ്മിൻസ് നയിക്കുന്ന ബോളിംഗ് അറ്റാക്കും മുഹമ്മദ് ഷമി ഇന്ത്യയുടെ കുന്തമുനയായ പേസ് ബോളറുമുള്ള ആ ടീമിനെ ശരിക്കും എല്ലാവരും ഒന്ന് ഭയന്നിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിലുള്ള പ്രകടനമാണെന്ന് പറയാൻ കാരണം, ആദ്യ മത്സരത്തിൽ രാജസ്ഥാനെതിരെ ഇരുന്നൂറ്റി എൺപത്താറ് റൺസായിരുന്നു അവരടിച്ചിരുന്നത്. തീർച്ചയായും അടുത്ത കളിയിൽ മുന്നൂറ് അടിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. രാജസ്ഥാനെ പോലുള്ള വെൽ ബാലൻസ് സൈഡിനെതിരെയാണ് അവർ ആ സ്കോർ ഈസിയായി നേടിയത്. രാജസ്ഥാൻ വിട്ടുകൊടുത്തില്ല, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ എത്തിച്ചു. ആ ഒരു ടാർഗറ്റ് മറികടക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇരുന്നൂറ്റി എൺപത്താറ് ഇന്ന് വരെ ഈ ക്രിക്കറ്റ് ചരിത്രത്തിൽ ടി ട്വൻ്റി മത്സരത്തിൽ ആരും തന്നെ അത്രയും വലിയൊരു ടോട്ടൽ മറികടന്നിട്ടില്ല. അതൊരു വാസ്തവം തന്നെയാണ്. എങ്കിലും ബാക്കിയുള്ള മത്സരങ്ങളിൽ അവർ നന്നേ ടോപ്പ് ഓർഡർ തകരുകയും ബാക്കി അഞ്ച് മത്സരങ്ങൾ നടന്നതിൽ നാലിൽ പരാജയപ്പെടുകയും അഭിഷേക് ശർമ്മയുടെ ഫോമില്ലായ്മയും അതുപോലെ തന്നെ ഹെഡ്സിനും കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുമാണ് ഇപ്പോഴുള്ളത്. ക്ലാസനും വലിയ രീതിയിൽ ഫോമാവുന്നില്ല. ഇത്തരമുള്ള പ്രകടനം കൊണ്ട് അവർ ഇപ്പം പോയിൻ്റ് പട്ടികയിൽ ഏറ്റവും അവസാനം എത്തിയിരിക്കുകയാണ്. തീർച്ചയായും അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി മാത്രമാണ് അവർക്കിത്. ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരുപക്ഷെ I P എല്ലിൽ എല്ലാ ടീമും പ്രതീക്ഷിച്ചിരുന്ന ഒരു സെമി ഫൈനലിസ്റ്റോ അല്ലെങ്കിൽ ടോപ്പ് ഫോർ ക്വാളിഫയിങ്ങിൽ ലിസ്റ്റിലോ വരാനുള്ള ഒരു സാധ്യതയുള്ള ടീമായിട്ടായിരുന്നു ഹൈദരാബാദിനെ കണ്ടിരുന്നത്. ആ ടീമിൻ്റെ അവസ്ഥ ഇങ്ങനെ കാണുമ്പോൾ തീർച്ചയായും ദുഃഖകരമാണ്. ഇതുപോലുള്ള ഒരു മികച്ച ബാറ്റിംഗ് നില ഉണ്ടായിട്ട് ഒരു വേൾഡ് കപ്പ് നേടിയ ക്യാപ്റ്റനാണ് അവരുടെ ക്യാപ്റ്റനായിട്ടും കൂടി അവർക്ക് ഇങ്ങനെയാണ്. എന്തോ ഒരു എനിക്ക് എന്തോ ഒരു മാനേജ്മെൻറ്റ് അവിടെ ആ എസ് ആർ എച്ച് മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം കാരണമായിരിക്കാം അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. എന്തു തന്നെയായാലും ഇതുപോലുള്ള ഒരു ഭയങ്കരമായ ഒരു നഷ്ടം. കാരണം അങ്ങനെ പറയാൻ എന്തെന്ന് വെച്ചാൽ അത്രയും മികച്ചൊരു ടീം. ഇന്ന് I P L ചരിത്രത്തിൽ ഏത് ടീമിനെ എടുത്ത് കമ്പയർ ചെയ്യുകയാണ്, അവർ അവരേക്കാൾ ഒരു പടി മുൻപിൽ വെക്കാൻ പറ്റുന്ന ഒരു ടീമാണ്. ഉദാഹരണം, മുംബൈ ഇന്ത്യൻസിനേക്കാളും ഒരു പടി മുമ്പിൽ വെക്കാൻ പറ്റുന്ന ടീമാണ് തീർച്ചയായും സൺറൈസേഴ്സ് ഹൈദരാബാദ്. അവർക്ക് എന്ത് പറ്റിയെന്ന് തീർച്ചയായും അവരുടെ മാനേജ്മെൻറ്റും അവരുടെ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസും ചിന്തിക്കേണ്ടത്. കാരണം I P എല്ലിന്റെ രണ്ട് മത്സരങ്ങളും കൂടി കഴിഞ്ഞാൽ അവർ ഏഴ് മത്സരം പൂർത്തിയാക്കും. ഒരു ഒരു റൗണ്ടിന്റെ ഹാഫ് ഭാഗം അവർ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏഴ് മത്സരം കൂടിയുള്ളൂ ലീഗ് മാച്ചിൽ മത്സരങ്ങൾ തീരാൻ. അപ്പോൾ തീർച്ചയായും ആദ്യ പകുതിയിൽ അവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിൽ അവർ തീർച്ചയായും തിരിച്ചു വന്നില്ലെങ്കിൽ അത് ടീമിന്റെ ഈ സീസണിലെ പ്രകടനത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റുകൾക്കായി Psycho Cricket സന്ദർശിക്കുക.